റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനാൽ ഇന്ത്യയുടെ മേലുള്ള പ്രതികാര നടപടിയുമായി മുന്നോട്ടു പോവുകയാണ് അമേരിക്ക. എന്നാൽ അമ്പത് ശതമാനം താരിഫ് അടിച്ചേൽപ്പിക്കലിനിടയിലും റഷ്യയെ കൈവിടാതിരിക്കുകയാണ് ഇന്ത്യൻ കമ്പനികൾ. റഷ്യൻ ഓയിൽ വാങ്ങരുതെന്ന യു എസ് ഭീഷണി വകവയ്ക്കാതെ റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി സെപ്റ്റംബറിൽ വർദ്ധിപ്പിക്കുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡും നയാര എനർജിയും നയിക്കുന്ന ഇന്ത്യൻ റിഫൈനറികൾ ഓഗസ്റ്റ് മാസത്തെ അപേക്ഷിച്ച് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ അധികം റഷ്യൻ എണ്ണ വാങ്ങിയേക്കും. പ്രതിദിനം ഒരു ലക്ഷത്തി അൻപതിനായിരം മുതൽ മൂന്ന് ലക്ഷം ബാരൽ എണ്ണയാകും ഇങ്ങനെ അധികമായി എത്തുക. പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥരാണ് ഈ സാധ്യതാ വിവരം പുറത്തുവിട്ടത്. മാത്രമല്ല, റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ കേടുപാടുകൾ സംഭവിച്ച റിഫൈനറികളിൽ ഒരളവിൽ കൂടുതൽ ക്രൂഡ് ഓയിൽ സംസ്കരിക്കാൻ കഴിയാത്തതിനാൽ കൂടുതൽ ഓയിൽ വിൽക്കുന്നതിനായി റഷ്യൻ ഉൽപ്പാദകർ വില കുറയ്ക്കാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പത്ത് റഷ്യൻ റിഫൈനറികളെ യുക്രൈൻ ആക്രമിച്ചിരുന്നു. ഇത് രാജ്യത്തിന്റെ ശുദ്ധീകരണ ശേഷിയുടെ പതിനേഴ് ശതമാനം വരെ പ്രവർത്തനരഹിതവുമാക്കിയിരുന്നു. കണക്കുകൾ പ്രകാരം ഓഗസ്റ്റിലെ ആദ്യ ഇരുപത് ദിവസങ്ങളിൽ ഇന്ത്യ പ്രതിദിനം ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷം ബാരൽ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തു. ഇത് ജൂലൈ മാസത്തേതിന് സമാനമാണ്. ഇതോടെ കടൽ മാർഗമുള്ള റഷ്യൻ അസംസ്കൃത എണ്ണയുടെ ഏറ്റവും വലിയ വാങ്ങൽക്കാരായി ഇന്ത്യ മാറി. ഇന്ത്യയുടെ എണ്ണ ആവശ്യകതയുടെ ഏകദേശം നാൽപ്പത് ശതമാനവും റഷ്യൻ എണ്ണയാണ് നിറവേറ്റുന്നത്. ഇന്ത്യ റഷ്യൻ ക്രൂഡ് ഇറക്കുമതി നിർത്തിയാൽ അതിന്റെ പ്രത്യാഘാതമായി ആഗോള വിതരണത്തിൽ പ്രതിദിനം ഒരു ദശലക്ഷം ബാരലിന്റെ കുറവുണ്ടാകുമെന്നും ഇത് ആഗോള വില ബാരലിന് നൂറ് ഡോളറിലേക്ക് കുതിച്ചുയരാൻ കാരണമാകുമെന്നും റിപ്പോർട്ടുണ്ട്. നിലവിൽ ഇന്ത്യ എണ്ണ വാങ്ങുന്നത് റഷ്യയ്ക്ക് സാമ്പത്തികമായും ഇന്ത്യക്ക് നയതന്ത്രപരമായും ഗുണം ചെയ്യുന്ന ഇടപാടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനെ ആക്രമിച്ചതിനെ തുടർന്ന് പാശ്ചാത്യ ഉപരോധങ്ങളാൽ തടയപ്പെട്ട റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ വാങ്ങൽക്കാരായി ഇന്ത്യ മാറിയിരുന്നു. ഇത് കുറഞ്ഞ വിലയ്ക്ക് അസംസ്കൃത എണ്ണ ലഭ്യമാക്കി ഇന്ത്യൻ റിഫൈനറികൾക്ക് നേട്ടമുണ്ടാക്കാൻ സഹായിച്ചു. ചൈനയും തുർക്കിയുമാണ് റഷ്യൻ എണ്ണയുടെ മറ്റ് പ്രധാന വാങ്ങൽക്കാർ. എന്നാൽ ഈ വാങ്ങലുകൾ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സർക്കാരിൽ നിന്ന് കടുത്ത വിമർശനത്തിനിടയാക്കി. പിന്നാലെയാണ് ബുധനാഴ്ച ഇന്ത്യൻ ഇറക്കുമതിക്ക് മേലുള്ള യു എസ് താരിഫ് അമ്പത് ശതമാനമായി അവർ വർദ്ധിപ്പിച്ചത്. ട്രംപിന്റെ അധിക താരിഫുകൾ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ഇന്ത്യ പറയുന്നത്. എന്നാൽ ഇതിനൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റു രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള യാത്രകളിലുമാണ്. ഇതിന്റെ ഭാഗമായി അദ്ദേഹം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വിലക്കിഴിവിലുള്ള റഷ്യൻ എണ്ണയിൽ നിന്ന് ഇന്ത്യ ലാഭം കൊയ്യുകയാണെന്ന് യു എസ് ഉദ്യോഗസ്ഥർ ആരോപിച്ചപ്പോൾ യൂറോപ്യൻ യൂണിയനും യു എസും ഇപ്പോഴും കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന റഷ്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നുണ്ടെന്നും ഇത് ഇരട്ടത്താപ്പാണെന്നും ഇന്ത്യൻ ഉദ്യോഗസ്ഥർ തിരിച്ചടിച്ചിരുന്നു. അതേസമയം അഭിപ്രായ ഭിന്നത മുറുകവെ യുക്രൈൻ യുദ്ധം മോദിയുടെ യുദ്ധമെന്ന ഗുരുതര ആരോപണം ഉന്നയിച്ചുവരെ അമേരിക്ക രംഗത്തെത്തി. ട്രംപിന്റെ വാണിജ്യ ഉപദേഷ്ടാവ് പീറ്റർ നവാറോ ആണ് മോദിയാണ് യുദ്ധം നടത്തുന്നതെന്ന വിചിത്ര ആരോപണവും ഉന്നയിച്ചത്. റഷ്യ യുദ്ധം ചെയ്യുന്നത് പ്രധാനമായും ഇന്ത്യയിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ടാണ്. അതിനാൽ യുക്രൈനിലെ നാശനഷ്ടത്തിന്റെ ഉത്തരവാദിത്തം ഇന്ത്യക്കാണ്. ഇത് മോദിയുടെ യുദ്ധമാണെന്നും ഒരു അഭിമുഖത്തിൽ പീറ്റർ നവാറോ പറഞ്ഞു.
റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ യുദ്ധമല്ലേ എന്ന ചോദ്യം ഉയർന്നെങ്കിലും അല്ല, മോദിയുടെ യുദ്ധമെന്ന് വൈറ്റ് ഹൌസ് സാമ്പത്തിക ഉപദേഷ്ടാവ് വീണ്ടും ആവർത്തിച്ചു. അമ്പത് ശതമാനം തീരുവ വന്നിട്ടും ഇന്ത്യ കുലുങ്ങാതിരുന്നതിനാൽ ട്രംപ് ഭരണകൂടം അസ്വസ്ഥരാകുന്നു എന്നാണ് ഇത് നൽകുന്ന സൂചനയെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. News desk Keralakaumudi.